എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായി വണ്ടൂർ സലഫിയ കോളേജും കോഴിക്കോട് സർവകലാശാല ചരിത്ര വകുപ്പും സംയുക്തമായി കോളേജിൽ ദേശീയ ചരിത്ര സെമിനാർ സംഘടിപ്പിച്ചു. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നവോത്ഥാന പ്രസ്ഥാനങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ച, നമുക്കറിയാം, ലോക പണ്ഡിതനായ പരിഷ്കർത്താവായ ഈ നമ്മുടെ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന ലോക പണ്ഡിതൻ, വഹാബിസം എന്നൊക്കെ പേര് വരാൻ തന്നെ കാരണം അതാണ്. അവിടെ തന്നെ ആ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് ഉൾക്കൊണ്ടുകൊണ്ട്, ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് യഥാർത്ഥത്തിൽ പടച്ച തമ്പുരാനിടയിൽ ഒരു മധ്യവർത്തിയും വേണ്ട എന്ന് മാത്രമല്ല, വിദ്യാഭ്യാസം അത്യന്താപേക്ഷിതമാണ്. അറബി മാത്രം, അറബി മലയാളം മാത്രം പഠിച്ചാൽ പോരാ, ഇംഗ്ലീഷും മലയാളവും ഒക്കെ പഠിക്കണം. ഒരു കാലത്ത് മലയാളം പഠിക്കാൻ പാടില്ല, അത് ചെകുത്താന്റെ ഭാഷയായിരുന്നു. ആ ഇംഗ്ലീഷ് പഠിക്കാൻ പാടില്ല, അത് സായിപ്പിന്റെ ഭാഷ. അറബി മലയാളം അറബിയോ മാത്രം മതി എന്ന് വിചാരിച്ചിരുന്ന ഒരു കാലത്ത് അതല്ല, എല്ലാ വിദ്യാഭ്യാസ ഇംഗ്ലീഷും മലയാളവും ഒക്കെ പഠിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്ന് പറഞ്ഞു തന്ന ഒരു പ്രസ്ഥാനത്തിന്റെ പേര് കൂടിയാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ.
പ്രസിഡന്റ് കെ എ ജബ്ബാർ അധ്യക്ഷത വഹിച്ചു. സീനിയർ പ്രൊഫസർ ഡോക്ടർ പി ശിവദാസൻ മുഖ്യപ്രഭാഷണം നടത്തി. Doctor P M A Wahab, doctor Salahuddin, doctor Muhammad Ali Ansari, Hafil Bilal Ahmed Kashmiri, Abdulla Zubair Uttar Pradesh, M Shafeeq Swalahi, Aleef Muhsin, Calicut university ഗവേഷണ വിദ്യാർത്ഥികളായ മീന K Muthu, P R Amrita, K V Anusree, K A Rajisha, V Jishnu എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. Director T Yusuf Ali, principal M Zubair, secretary Jabeeb Sukkeer തുടങ്ങിയവർ പങ്കെടുത്തു. സഹ്യ college principal doctor Sharaf Ras, Qatar Indian Islahi centre secretary Muneer Salafi, doctor Shaheer Nellipparamban എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.